നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സീസൺ സിക്സിൽ ഒട്ടുമിക്ക അടിപൊളി മത്സരാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല നല്ല ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ സാരംഗ് പാട്ട് പാടാൻ എത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ആദ്യത്തെ നൂറിൽ നൂറ് മാർക്ക് നേടിയതാണ് നമ്മുടെ സാരംഗ് രാജീവൻ. അപ്പൊ ഇന്നും നൂറിൽ നൂറ് മാർക്ക് നേടുമോ എന്ന് നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ അത്രയും മനോഹരമായിട്ടാണ് സാരംഗ് പാട്ട് പാടുന്നത്. സാരംഗ് പാടുന്ന പാട്ട് ചൈത്രനിലാവിന്റെ എന്ന് തുടങ്ങുന്ന അതിമനോ ചൈത്രനിലാവിന്റെ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം, ഒരാൾ മാത്രം എന്ന സിനിമയിലെ പാട്ടാണ് പാടുന്നത്. മാത്രമല്ല ജഡ്ജസ് എല്ലാവരും എന്ന് നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഇന്ന് നൂറിൽ നൂറ് നമ്മുടെ സാരംഗ് നേടിയെടുക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഏവരുടെയും പ്രിയ ഗായകനായിരിക്കുമല്ലോ നമ്മുടെ സാരംഗ് രാജീവൻ. അപ്പൊ ഇന്നും നൂറ് നൂറ് മാർക്ക് നേടുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു, ആശംസിക്കുന്നു. അപ്പൊ നമുക്കത് വാച്ച് ചെയ്യാം കേട്ടോ, ഇന്ന് നേടുമോ ഇല്ലയോ എന്ന്. അപ്പൊ രണ്ടാമത്തെ നൂറിൽ നൂറ് നേടട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സാരംഗ് രാജിന് എല്ലാവിധ ആശംസകളും. അപ്പോ ഇന്ന് പാടുന്ന എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി ആശംസ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത മനോഹര വീഡിയോ ആയിട്ട് വരാം. Bye bye.
Like it. Like.